രക്ഷാകരമായ സൗഖ്യമനുഭവിക്കുന്ന തളർവാദ രോഗി. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചന ഭാഗം. അവരുടെ വിശ്വാസം കണ്ട് ഈശോ തളർവാദ രോഗിയോട് പറയുന്നു, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നുവെന്ന്. നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ പലവട്ടം ദൈവികമായ ഇടപെടൽ ഉണ്ടായിട്ടുള്ളത് നമ്മുടെയൊക്കെ വിശ്വാസം കൊണ്ട് എന്നതുപോലെ തന്നെ മറ്റുള്ളവരുടെ ദൈവത്തിലുള്ള ആഴമേറിയ വിശ്വാസം കൊണ്ടുകൂടെ ആവാം. ഇസ്രായേൽ മക്കളുടെ ജീവിതയാത്രയിൽ മോശ അനുഗ്രഹമായതുപോലെ മോശയുടെ കരങ്ങൾ ദൈവത്തിങ്കിലേക്ക് ഉയർന്നിരുന്നപ്പോഴൊക്കെ വിജയം ഇസ്രായേലിൻ്റെ ഭാഗത്തായിരുന്നു. അതുപോലെ നമുക്ക് വേണ്ടി ദൈവത്തിരുസന്നിധിയിൽ ആരൊക്കെയോ കരങ്ങൾ താഴ്ത്താതെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ് നാമൊക്കെ ഇന്ന് വീണു പോവാതെ മുന്നോട്ട് പോകുന്നത്. നമ്മുടെയൊക്കെ ഏറ്റവും വലിയ സമ്പത്ത് എന്തുവാണെന്നറിയാമോ? നമ്മൾ പോലും അറിയാതെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അനേകരുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. അതുകൊണ്ട് നമ്മുടെയൊക്കെ വിശ്വാസവും അനേകരുടെ ജീവിതത്തിൽ ദൈവികമായ ഇടപെടലിന് കാരണമാവണം. തളർവാദ രോഗിയുടെ വിശ്വാസത്തെക്കാൾ ഉപരിയായി അദ്ദേഹത്തെ കൊണ്ടുവന്നവരുടെ വിശ്വാസത്തെ പരിഗണിച്ചാണ് ഈശോ ഈ വ്യക്തിയെ സുഖപ്പെടുത്തുന്നത്. മധ്യസ്ഥ പ്രാർത്ഥന ഒരു വലിയ അനുഗ്രഹമാണെന്ന് സാരം. മധ്യസ്ഥ പ്രാർത്ഥനയെ പുച്ഛഭാവത്തിൽ കാണുന്ന ഒരുപാട് പേരെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഇന്ന് വചനം ഓർമ്മിപ്പിക്കുന്നു, ഓരോ മധ്യസ്ഥ പ്രാർത്ഥനയിലും വലിയ ദൈവികമായ ഇടപെടലുണ്ടാവുന്നുണ്ടെന്ന്. മക്കൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ കൈകൾ വിരിച്ച് പ്രാർത്ഥിക്കുന്ന അമ്മ, പ്രസവമുറിയുടെ മുൻപിൽ പ്രാർത്ഥിക്കുന്ന ഭർത്താവ്, ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ അപകടമുണ്ടായി ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുമ്പോൾ പുറത്ത് പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്ത്, ഇടവ ജനങ്ങൾക്ക് വേണ്ടി കൈവിരിച്ച് പ്രാർത്ഥിക്കുന്ന വികാരിയച്ഛൻ, യാതൊരു പരിചയവുമില്ലാത്ത ആർക്കൊക്കെയോ വേണ്ടിയിട്ട് കരഞ്ഞു പ്രാർത്ഥിക്കുന്ന സന്യാസിനികൾ, ഇവരുടെയൊക്കെ പ്രാർത്ഥന തമ്പുരാൻ്റെ സന്നിധിയിൽ നിഷ്ഫലമായിട്ട് പോകുന്നില്ല. ഇന്നിൻ്റെ സുവിശേഷം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട് കേട്ടോ. ഒന്നാമത്തേത്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ബാധ്യത നമുക്കുണ്ടെന്നുള്ളതാണ്. അതവർക്ക് ഉപകാരപ്പെടുന്നുമുണ്ട്. രണ്ടാമത്തെ ഓർമ്മപ്പെടുത്തൽ, മറ്റാരുടെയൊക്കെയോ പ്രാർത്ഥനയും വിശ്വാസവുമൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ നിലയിൽ എത്തുവാനായിട്ട് കാരണമായതെന്ന്. മൂന്നാമത്തേത് ഒരു മുന്നറിയിപ്പാണ്, നിന്റെ ജീവിതത്തിൽ നീ മുൻവിധികൾ ഒഴിവാക്കണമെന്ന്. എത്ര നന്മ ചെയ്താലും ചില വ്യക്തികളൊക്കെ ഉണ്ടാവും ആ ഓരോ നന്മയുടെ പിറകിലും എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കുവാൻ. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും വലിയ അപകടവും ഇത് തന്നെയാണ്. മറ്റുള്ളവരുടെ നന്മയെ അംഗീകരിക്കുവാൻ കഴിയാതെ വരിക, ആ വ്യക്തിയെക്കുറിച്ച് കുറ്റം പറയുക, പരിഭവം പറയുക, വേണ്ടാത്തത് ചിന്തിക്കുക.
ഇതൊക്കെ വലിയ അപകടം തന്നെയാണ്. നമുക്ക് വിശ്വാസപൂർവ്വം പ്രത്യാശയോടുകൂടെ ദൈവത്തിരുസന്നിധിയിലേക്ക് അണയാം. അവിടുത്തെ പാപമോചനവും രക്ഷയും സ്വന്തമാക്കി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അനുഗ്രഹത്തിൻ്റെ ഒരു ദിനമാകുവാൻ ഈ ദിനം ഒരു കാരണമാക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.